മലയിൻകീഴിലെ ബീഫ് സ്റ്റാൾ അടച്ചുപൂട്ടിയതിനെതിരെ ഉടമ ഷംസുദ്ദീൻ നരിക്കാമറ്റം മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ഇന്നലെ ആരംഭിച്ച നിരാഹാര സമരം ചർച്ചയെ തുടർന്ന് അവസാനിപ്പിച്ചു. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതിന്റെയും പരിസര മലിനീകരണത്തിന്റെയും പേരിലാണ് മുനിസിപ്പാലിറ്റി ഷംസുദ്ദീന്റെ ബീഫ് സ്റ്റാൾ അടച്ചുപൂട്ടിയത്.
ബീഫ് സ്റ്റാൾ ഉടമ നരീക്കമറ്റം ഷംസുദ്ദീനാണ് കട നഗരസഭാ അധികൃതർ പൂട്ടിച്ചതിനെതിരെ 3 ദിവസമായി പ്രതിഷേധ ഉപവാസ സമരം കോതമംഗലം നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നടത്തിയിരുന്നത്. കോതമംഗലം പോലീസ് കഴിഞ്ഞ ദിവസം ഷംസുദ്ദീനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമം നടത്തിയെങ്കിലും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആരോപിച്ച് ഷംസുദ്ദീൻ സമരം തുടരുകയായിരുന്നു. ഉപവാസ സമരം മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെയാണ് അവസാനിപ്പിക്കുവാനായി ചർച്ചകൾ നടന്നത്.
ഞങ്ങൾ ഈ വിഷയമായിട്ട് ഞങ്ങൾ അവരായിട്ട് ബന്ധപ്പെട്ടു. അവരത് മാന്യമായി കൈകാര്യം ചെയ്തു. എല്ലാം സീസ് ചെയ്യരുത് പറഞ്ഞു. കടകളൊന്നും സീസ് ചെയ്യാനുള്ള അധികം. ഇപ്പോൾ റവന്യൂ ഇൻസ്പെക്ടറുടെ പരിധി എന്താ നമുക്കറിയാം സാർ. ഞങ്ങളൊക്കെ പൊളിറ്റീഷ്യൻസാണ്. ഞങ്ങളൊക്കെ വിവിധ രാഷ്ട്രീയ സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇതിലുള്ളതൊക്കെ ഇത് ഇൻഡിപെൻഡന്റ് സംഘടനയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ മുതൽ നശിപ്പിക്കാൻ, ഈ ജീവിത മാർഗം എടുത്ത് വണ്ടിയിലിട്ട് നശിപ്പിക്കാനും അത് കത്തിക്കാനും അത് ഞങ്ങളെ കാണാതെ കൊണ്ടുപോയിട്ട് ഒരു തരം പിന്നെ എന്താ ഞാൻ പറയുന്നത്, ഒരു മോഷണത്തിന്റെ രൂപമല്ലേ ഇതിന് സാർ? കാരണം നമ്മൾ പൂട്ടിക്കിടക്കുന്ന കട നിങ്ങൾ ബലം പ്രയോഗിച്ച് തുറക്കുന്നു. തുറന്നിട്ട് ഈ സാധനങ്ങളൊക്കെ കൂടി കൂടി വണ്ടിയിലിട്ട് കൊണ്ടുപോകുന്നു. അതിനൊക്കെ ഏത് നിയമം സാർ?
ഇന്ന് ഉച്ച കഴിഞ്ഞ് കേരള കാറ്റിൽ മർച്ചന്റ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയുമായി നടന്ന ചർച്ചയിൽ സമരം പിൻവലിക്കുവാൻ ധാരണയായി. ഇദ്ദേഹത്തിന്റെ കടയിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങൾ തിരികെ നൽകാനും തീരുമാനമായി.
ഒരു 15 ദിവസമെങ്കിലും ഇത് തുടർന്നു പോകാൻ വേണ്ടിയിട്ടുള്ള അനുവാദം എന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാനത് തികച്ചും നിഷേധിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു ദിവസം പോലും ഇനി അവിടെ കട തുടങ്ങാനായിട്ട് നഗരസഭ അനുവദിക്കില്ല എന്ന് അദ്ദേഹത്തെ അവരോട് പറഞ്ഞു. അതുപോലെ തന്നെ അവരാവശ്യപ്പെട്ടൊരു കാര്യം, ഇദ്ദേഹത്തിന്റെ ഉപകരണങ്ങൾ തിരികെ കൊടുക്കണം എന്ന് അവരാവശ്യപ്പെട്ടു. അത് നിയമം അനുസരിക്കുന്ന രീതിയിൽ പിഴ ചുമത്തിക്കൊണ്ട് അത് നിങ്ങൾക്ക് തിരികെ തരുന്നതാണ് എന്നുള്ള കാര്യം അവരെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അവരിതെല്ലാം അംഗീകരിച്ചാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ഒരു കാരണവശാലും ഈ സ്കൂളിന്റെ സമീപത്തുള്ള ഈ ഇറച്ചിക്കടകൾ, ഈ രണ്ട് ഇറച്ചിക്കടയും നഗരസഭ പൂട്ടിക്ക് അതിന് നടപടിയുമായി മുമ്പോട്ട് പോകണമെന്നാണ് ഇന്ന് കൂടിയ നഗരസഭയിലും ഏകാന്തമായിട്ട് തീരുമാനിച്ചത്. അതുപോലെ തന്നെ നഗരസഭ തീരുമാനം, ഇന്ന് ഏകാന്തമായി എടുത്തൊരു തീരുമാനം, നഗരസഭയിൽ എവിടെ അനധികൃതമായി ഇറച്ചി വെട്ട് നടന്നു കഴിഞ്ഞാലും പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കും എന്ന് തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
നഗരസഭാ പരിധിയിൽ നിലവിലുള്ള കച്ചവട സ്ഥലത്ത് പരാതി ഉള്ളതിനാൽ മറ്റെവിടെയെങ്കിലും സൗകര്യം കണ്ടെത്തി കച്ചവടം നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ലെന്നുള്ള അധികൃതരുടെ ഉറപ്പിൽ വൈകുന്നേരത്തോടെ സമരം പിൻവലിച്ചതായി അറിയിക്കുകയായിരുന്നു. KCV news, Kothamangalam.